ചെമ്പകച്ചോട്ടിലെ മഹാഗണപതിയുടെ മുന്നിൽ ഒരു നിമിഷം സകല വിഘ്നങ്ങളും മാറാൻ പ്രാർത്ഥിച്ച് ദൈവങ്ങളുടെ സ്വന്തം നാടായ ബാലിദ്വീപിലെ ഉൾവാത്ത ക്ഷേത്രത്തിൽ നടക്കുന്ന ലങ്കാദഹന നാടകം കാണാൻ ഞാൻ യാത്ര തിരിച്ചു. ബാലിദ്വീപിലെ ഉൾവാത്ത ക്ഷേത്രത്തിലെ രാമായണ നാടകം തുടരുകയാണ്. ലോകത്തിൻ്റെ മറ്റൊരു കോണിലും കാണാൻ കഴിയാത്ത വിധം മനുഷ്യ ശബ്ദം ഒന്നുകൊണ്ട് മാത്രം പശ്ചാത്തലമൊരുക്കി അവതരിപ്പിക്കുന്ന നാടകം, അതാണ് ബാലിയിലെ രാമായണ നാടകം. ഒരേ ശബ്ദത്തിലും ഒരേ താളത്തിലും ഒരേ അംഗചലനങ്ങളോടും രാമായണ നാടകം പുരോഗമിക്കുകയാണ്. സീതയെ സ്വന്തമാക്കിയ അഹങ്കാരത്തോടെ രാവണൻ ലങ്കാപുരിയിൽ മടങ്ങിയെത്തി. രാക്ഷസക്കൂട്ടങ്ങളെ കണ്ട് മദിച്ച് ഉന്മാദിയായ രാവണൻ സിംഹാസനസ്ഥനായി. സീതയെ കാണാതെ അലഞ്ഞുതിരിഞ്ഞ് ശ്രീരാമനും ലക്ഷ്മണനും ആകെ വിഷണ്ണരായി. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വലഞ്ഞ അവരുടെ മുന്നിലേക്ക് ജാമ്പവാൻ എന്ന വാനര ശ്രേഷ്ഠൻ എത്തി. സംഭവിച്ച കാര്യങ്ങളെല്ലാം ശ്രീരാമൻ ജാമ്പവാനോട് വിശദീകരിച്ചു. ഇത് രാക്ഷസരാജാവായ രാവണൻ്റെ കൊടും ചതിയാണെന്നും സീതാദേവിയെ കണ്ടെത്താൻ തൻ്റെ വാനര സൈന്യം സഹായിക്കാമെന്നും ജാമ്പവാൻ ശ്രീരാമന് ഉറപ്പു നൽകി സഖ്യം ചെയ്തു. അതിൻ പ്രകാരം ഹനുമാൻ രാമലക്ഷ്മണന്മാരുടെ അരികിലെത്തി. തുള്ളിച്ചാടി മരക്കൊമ്പുകളിൽ നിന്നും മരക്കൊമ്പുകളിലേക്ക് എന്ന പോലെയാണ് ഹനുമാന്റെ വരവ്.
വേഷത്തിൽ മാത്രമല്ല, ഭാവത്തിലും ഒരു കുരങ്ങന്റെ എല്ലാ ചേഷ്ടകളും നിലനിർത്തിക്കൊണ്ടാണ് ഹനുമാന്റെ ആഗമനം.
Pasang tawi, pasang tawi, yeki war. Apa
Sitadevi ലങ്കാപുരിയിലുണ്ടെന്നറിഞ്ഞ ഹനുമാൻ സമുദ്രം താണ്ടി ലങ്കയിലെ അശോകവനത്തിലെത്തി. രാക്ഷസന്മാരുടെ ഇടയിൽ ചിന്താവിഷ്ടയായിരിക്കുന്ന സീതാദേവിയെ കണ്ട് ഹനുമാൻ ദുഃഖിതനായി. സീതയെ അനുനയിപ്പിച്ച് രാവണന് കാഴ്ചവെക്കാനൊരുങ്ങി ത്രിജട എന്ന രാക്ഷസിയും സുന്ദരിയുടെ വേഷം ധരിച്ച് സീതയുടെ ഒപ്പമുണ്ട്. ഹനുമാൻ വൃക്ഷത്തലപ്പുകളിലൂടെ എന്ന പോലെ കാണികളുടെ ഇടയിൽ കൂടി ചാടിച്ചാടി ഓടിക്കളിച്ച് നടക്കുകയാണ്. അത് കണ്ടപ്പോൾ കാണികൾക്കും ഹരമായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ അനവധി കാഴ്ചക്കാരോടൊപ്പം ഞാനും ബാലിയിലെ രാമായണ നാടകത്തിലെ ഹനുമാന്റെ വികൃതികൾ കണ്ടുകൊണ്ടേയിരുന്നു. രാക്ഷസക്കൂട്ടങ്ങൾ ചുവടുവച്ചിറങ്ങി. തങ്ങളുടെ നാട്ടിലിറങ്ങിയ കുരങ്ങനെ പിടിച്ചു കെട്ടാനായി അവർ തലങ്ങും വിലങ്ങും ഓട്ടമായി. ഒടുവിൽ രാവണന്റെ സൈന്യം ഹനുമാനെ പിടിച്ചുകെട്ടി നടുത്തളത്തിൽ എത്തിച്ചു. ഇനി ലങ്കാദഹനത്തിനുള്ള സമയമാണ്. രാമായണ നാടകത്തിന്റെ ക്ലൈമാക്സാണ് ലങ്കാദഹനം. അതു കാണാനായി ബാലിയിലെ ഉളുവാത്തു ക്ഷേത്രത്തിൽ ജനം കാത്തിരിക്കുകയാണ്.
കൈകൾ പിന്നിൽ കെട്ടിയിട്ട് ഹനുമാന്റെ ചുറ്റിലും തീക്കുണ്ടങ്ങൾ നിരത്തി. അഗ്നിയിൽ ഹനുമാനെ ദഹിപ്പിക്കാനാണ് രാവണന്റെ കൽപ്പന. അതിനായി തിടുക്കം കൂട്ടുകയാണ് രാക്ഷസ സൈന്യം. അഗ്നിദഹനം തുടങ്ങി. പാവം ഹനുമാനെ മധ്യഭാഗത്താക്കി തീയിട്ടു. ചെറുതായി തുടങ്ങിയ തീനാളങ്ങൾ പതിയെ കനം വച്ചു. തീനാളങ്ങൾ പെട്ടെന്ന് ഒരു അഗ്നികുണ്ഡമായി മാറി. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നറിയാതെ കാണികൾ വിഷമിച്ച് വീർപ്പടക്കി നിൽക്കവേ കയ്യിലെ കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഹനുമാൻ അഗ്നികുണ്ഡത്തിൽ നിന്നും പുറത്തു ചാടി. പിന്നെ ഒരു അഗ്നിപ്രളയമായി മാറി അവിടം. ബാലിദ്വീപിലെ ഉൾവാത്ത ക്ഷേത്ര പരിസരം ഒരു നിമിഷം കൊണ്ട് ലങ്കയായി മാറി. തീക്കുണ്ടങ്ങൾ തട്ടിയെറിഞ്ഞ് ഹനുമാൻ അവിടമാകെ ഓടി നടന്നു. ലങ്ക കത്തി അമർന്നു. അതുകൊണ്ടും അരിശം തീരാഞ്ഞ് ഹനുമാൻ കണ്ണിൽ കണ്ട രാക്ഷസന്മാരെ ഓടിച്ചിട്ട് തല്ലുകയും തീ കൊളുത്തി അവരെ ഓടിക്കുകയും ചെയ്തു. പതിയെ പതിയെ ലങ്ക കത്തിയമരുന്നത് ബാലിദ്വീപിലെ ഉളുവാത്തയിലിരുന്നു കൊണ്ട് കാണികൾ അനുഭവിച്ചറിഞ്ഞു. ഈ രംഗത്തെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ചൊല്ലും നാട്ടിൽ പണ്ട് പറയാറുണ്ടായിരുന്നു. വാലിൽ തീപിടിച്ച ഹനുമാനെ പോലെ ആയിരുന്നു അവൻ്റെ ഓട്ടം. അങ്ങനെ ഹനുമാന്റെ ലങ്കാദഹനത്തോടെ രാമായണ നാടകം അവസാനിച്ചു. ലങ്കാദഹനം രാമായണ നാടകം രാത്രിയിൽ പരിസരം മറന്ന് കണ്ടിരിക്കുമ്പോൾ ലങ്കയിൽ നിന്ന് സംഭവം നേരിട്ട് കാണുന്ന പ്രതീതിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നാടകം കഴിഞ്ഞതോടെ സദസ് പലതായി പിരിഞ്ഞു. ചിലർ നാടകത്തിൽ അഭിനയിച്ച സീതയ്ക്കും രാമനും ഒപ്പം നിന്ന് പടമെടുക്കാനുള്ള തിരക്കിലാണ്.
ലങ്കാദഹനം കഴിഞ്ഞ് രാമനും ലക്ഷ്മണനും ഹനുമാനും വാനരന്മാരും ഒക്കെയായി സീതയെ മോചിപ്പിച്ച സന്തോഷരംഗങ്ങൾ മനസ്സ് നിറഞ്ഞ് കണ്ടിറങ്ങുമ്പോൾ സംഭവം സത്യമാണെന്ന രീതിയിൽ അതാ സീത മുന്നിൽ നിൽക്കുന്നു. കണ്ടതെല്ലാം യാഥാർത്ഥ്യമാണെന്ന് തോന്നിപ്പോയി. അവരോടൊപ്പം നിന്ന് സന്തോഷത്തോടെ കുറേ രംഗങ്ങൾ പകർത്തി. പിന്നെ കാർ കിടക്കുന്ന സ്ഥലത്തേക്ക് ഇരുട്ടിലൂടെ ഞാൻ നടന്നു.